ഒരിടവേളയ്ക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വാട്സാപ്പ് വഴി തട്ടിപ്പ്. ജാഗ്രത പുലർത്തണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്.
മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ M Parivahan dot A P K എന്ന ലിങ്കിൽ നിന്നാണ് വാട്സപ്പ് സന്ദേശം വരുന്നത്. വാഹനത്തിന്റെ നമ്പറും ഇതോടൊപ്പം ഉണ്ടാകും. ഗതാഗത നിയമലംഘനം കണ്ടെത്തിയതായും ഇതോടൊപ്പമുള്ള ഫയൽ തുറന്ന് പിഴയടയ്ക്കണമെന്നുമാണ് സന്ദേശം. ഈ ലിങ്കിൽ പ്രവേശിച്ച പലർക്കും പണം നഷ്ടപ്പെട്ടു. മൊബൈൽ നമ്പർ ഉപയോഗിച്ചുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം നഷ്ടപ്പെടുന്നത്. ഇത്തരം തട്ടിപ്പിൽപ്പെടരുതെന്ന് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പരിവാഹൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് മാത്രമേ വാഹന നമ്പർ സഹിതം നിയമലംഘന അറിയിപ്പുകൾ വരികയുള്ളൂ. മാത്രമല്ല, ഇത് എസ് എം എസ് സന്ദേശമായാണ് വരിക. വാട്സപ്പ് വഴി സന്ദേശം നൽകുന്ന രീതി മോട്ടോർ വാഹന വകുപ്പിനില്ല. A P K file download ചെയ്യുന്നതോടെ ഫോൺ തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലാകും. ഫോണിലെ ഗൂഗിൾ പേ, ഫോൺ പേ ആപ്പുകളും ബാങ്കുകളുടെ ആപ്പുകളും തട്ടിപ്പ് സംഘം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഫോണിന്റെയും ആപ്പുകളുടെയും പാസ്വേഡുകൾ ഇവർ കണ്ടെത്തും. ഫോൺ സജീവമായിരിക്കുന്ന സമയത്ത് തട്ടിപ്പുകാർ ഇടപെടില്ല. രാത്രിയിലാണ് ഭൂരിഭാഗം തട്ടിപ്പും നടക്കുന്നത്. T C V Thrissur.